അപ്പോൾ അവർക്ക് അടി കൊടുത്തെങ്കിൽ പിന്നെ ഞാൻ ഇവിടെ എന്താ കൊടുക്കുന്നത് ഞാൻ റെഡിയാ ഞാൻ എന്തിനും റെഡിയാ നിങ്ങൾ തീരുമാനിച്ച മതി ഞാൻ എന്തിനും റെഡി ആവണമെന്ന് ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എന്റെ പ്രവർത്തകരെ ഒന്ന് വിളിച്ച് ശാസിച്ചു ആ ശാസന എന്ന് പറയുന്നത് വോട്ട് ചേർക്കാത്ത ഒരു വീഴ്ച കാരണം ഇപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ ഒരു പത്തിരുപത്തഞ്ച് പേരും എന്ന് പറയുക ഈ മണ്ഡലത്തിൽ എനിക്ക് വോട്ടുണ്ട് എൻ്റെ വീട്ടിൽ ഒരു പതിനെട്ട് വയസ്സുകാർ രണ്ട് പേരുണ്ട് അങ്ങനെ ഈ മണ്ഡലത്തിൽ പത്തൊന്നൂറ് വോട്ട് ചേർത്തിട്ടില്ല അവർക്ക് വോട്ട് അവകാശം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രവർത്തകരുടെ വീഴ്ചയാണ് അതിന് ഞാൻ അവരെ ശാസിക്കും ഞാനല്ലാതെ പിന്നെ ആരാണ് അവരെ ശാസിക്കേണ്ടത് ഞാൻ വോട്ടിനു വേണ്ടിയല്ലേ ഈ മേക്കപ്പ് ഇട്ട് ഷൂട്ടിംഗ് നടത്തി പണം ഉണ്ടാക്കേണ്ട പരിപാടി വെച്ചിട്ട് ഇതിന് വന്നിരിക്കുന്നു അപ്പോൾ അതുപോലെ പ്രവർത്തകരും പണിയെടുക്കേണ്ട ഇനി എനിക്കിങ്ങനെ ഈ പറയുന്ന മുക്കിലും മൂലയിലും ഓടിയെത്താൻ പറ്റുമോ അപ്പോൾ ജയിച്ച് വന്നാലും ഇതേ പ്രവർത്തകരാണ് മുക്കിലും മൂലയിലും ഓടിയെത്തി അവിടെയുള്ള വിഷയങ്ങൾ എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് അതിന് ഒരു എന്താ ഒരു പ്രയോറിറ്റി അനുസരിച്ച് ഒരു മുൻ പരിഗണന മുൻതൂക്കം പരിഗണന അധികമായി കൊടുക്കേണ്ടതല്ല എടുത്തിട്ടാണ് കിട്ടുന്ന ഫണ്ടിൽ നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത് അന്നും പ്രവർത്തിക്കേണ്ടത് ഇതേ പ്രവർത്തകരാണ് അവരെ ഇന്ന് ശാസിച്ചില്ലെങ്കിൽ എൻ്റെ പ്രവർത്തനത്തിലെ മികവ് നിങ്ങൾക്ക് എത്തില്ല കാര്യം മനസ്സിലായോ അത് അങ്ങനെ തന്നെ പറ്റത്തുള്ളൂ കാടർ സ്വഭാവമാണത് അതിലെ കാടറിൽ മനുഷ്യന്റെ കഴുത്തറത്ത് കൊല്ലാത്ത സ്വഭാവം ഞങ്ങൾക്കേ ഉള്ളൂ മറ്റത് ആർക്കാണെന്ന് നല്ലപോലെ അറിയാം അത് സിദ്ധാർത്ഥന്റെ അച്ഛൻ്റെ അടുത്ത് പോയി ചോദിക്കുക അഭിമന്യു അച്ഛൻ്റെ അടുത്തും അമ്മയടുത്തും പോയി ചോദിക്കുക അവർ പറഞ്ഞുതരും ഇപ്പം യൂണിവേഴ്സിറ്റി യുവജന ജനോത്സവത്തിന് കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണ മോതിരവും മാലയും ഒക്കെ വിറ്റിട്ട് കാശ് കാശുകൊടുത്ത് ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങി യുവജനോത്സവത്തിന് പോയ കുട്ടികളെല്ലാം തിരിച്ച് നെഞ്ചത്തടിച്ച് നിലവിളിച്ച് പോകുന്നുണ്ടെങ്കിൽ ആ സംസ്കാരം എവിടെയാണെന്നുള്ളത് നിങ്ങൾ പോയി അന്വേഷിക്കുക ഇതിനൊക്കെ സമഗ്രമായ മാറ്റം വരേണ്ടിയിരിക്കുന്നു അതിനുള്ള തുടക്കം കുറിക്കുന്നതിനുള്ള അവസരമാണ് അത് നിങ്ങൾ പൂർണ്ണമായി വിനിയോഗിച്ചാൽ ഞാൻ ഉണ്ടാവും ഇല്ലെങ്കിൽ ഞാൻ സിനിമയിലൊക്കെ ഉന്നയിച്ചുണ്ടാക്കി അല്ലേ തമിഴ്നാട്ടിലെങ്ങാണെങ്കിലും പോയി വീട് വെച്ച് താമസിച്ച് ഞാൻ റെഡിയാ ഞാനെന്തിനും റെഡിയാ നിങ്ങൾ തീരുമാനിച്ച മതി ഞാൻ എന്തിന് റെഡി ആവണമെന്ന് ഓക്കെ അല്ലേ താങ്ക് യു ചേർത്താ അവർക്ക് അടി കൊടുത്തെങ്കിൽ പിന്നെ ഞാൻ ഇവിടെന്താ വിടിക്കുന്നത്